നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Manchester City യെ തോൽപ്പിച്ചുകൊണ്ട് സെമിയിലേക്ക് പ്രവേശിക്കാൻ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് അവർ വിജയിച്ചിട്ടുള്ളത്. ഈ രണ്ട് പാദ മത്സരങ്ങളിലും ഗോളുകൾ ഒന്നും നേടാൻ സൂപ്പർ താരം ഏർലിംഗ് ഹാലൻഡിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിരുന്നു. പ്രധാനപ്പെട്ട മത്സരങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ വലിയ മത്സരങ്ങൾ വരുമ്പോൾ Haaland അപ്രത്യക്ഷനാകുന്നു എന്നുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ വിമർശനം അദ്ദേഹത്തിന് ഏറെ ഏൽക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ബാലൻഡിയോറുമായി ബന്ധപ്പെട്ട ചില വിശകലനങ്ങൾ പ്രമുഖ മാധ്യമമായ ഗോൾ ഡോട്ട് കോം പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഇപ്പോൾ അതായത് Manchester City പുറത്തായതിനു ശേഷം Haaland Ballon d'Or റേസിംഗിൽ പിറകോട്ട് സഞ്ചരിക്കുന്നു, പിറകോട്ട് പോയി എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഹാലൻഡിന്റെ Ballon d'Or സാധ്യതകൾ ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്തായതോടുകൂടി കുറഞ്ഞു വരികയാണ്. അതേസമയം ബെല്ലിംഗ്ഹാമിന്റെ കാര്യം അങ്ങനെയല്ല. Real Madrid ഇപ്പോൾ സെമിയിൽ പ്രവേശിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ സാധ്യതകൾ, ബെല്ലിംഗ്ഹാമിന്റെ Ballon d'Or സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. Bellingham ഈ സീസണിൽ ഇരുപത്തിരണ്ട് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളുമാണ് റയലിന് വേണ്ടി നേടിയിട്ടുള്ളത്. കൂടാതെ സൂപ്പർ കോപ്പ ഡി എസ്പാനയും അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കൂടി Real Madrid സ്വന്തമാക്കിയാൽ ഇത്തവണ Bellingham Ballon d'Or സ്വന്തമാക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കും, അല്ലെങ്കിൽ ഏറെയായിരിക്കും. മാത്രമല്ല, ലാലിഗയിലും ഇപ്പോൾ Real Madrid കിരീടത്തിലേക്ക് കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. ബെല്ലിംഗ്ഹാമിന് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തുക മറ്റാരുമല്ല, അത് പി എസ് ജിയുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ കിലിയൻ എംബപ്പയാണ്. ബാഴ്സക്കെതിരെ രണ്ട് ഗോളുകൾ അദ്ദേഹം നേടിയിരുന്നു. ഇപ്പോൾ PSG സെമിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. അതോടുകൂടി അദ്ദേഹത്തിന്റെ Ballon d'Or സാധ്യതകളും വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. PSG കന്നി ചാമ്പ്യൻസ് ലീഗ് കിരീടം ഇത്തവണ നേടിയാൽ Kylian Mbappe Ballon d'Or നേടാനുള്ള സാധ്യത വളരെയധികമുണ്ട്. കാരണം ലീഗ് വണ്ണിലും അവർ കിരീടത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. Mbappe ആവട്ടെ ഇപ്പോൾ നാൽപ്പത്തിയേഴ് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളും ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രോഫി ഡെസ് ചാമ്പ്യൻസ് കിരീടവും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കിലിയൻ എംബപ്പയ്ക്കും ജൂഡ് ബെല്ലിംഗ്ഹാമിനും സാധ്യതകൾ വർദ്ധിച്ചപ്പോൾ Erling Haaland, ഫിൽ ഫോഡൻ തുടങ്ങിയ താരങ്ങൾ ഇപ്പോൾ പിറകോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.